തലയിൽ മുടി കിളിക്കാൻ എസെൻഷ്യൽ ഓയിൽസ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ യൂട്യൂബിലൊക്കെ കുറേ വീഡിയോസ് കാണുന്നുണ്ട്. അതൊക്കെ കണ്ടിട്ട് ആരെങ്കിലുമൊക്കെ വാങ്ങിച്ചോ? വാങ്ങിച്ചിട്ടില്ലെങ്കിൽ നിൽക്കേ പറയാം. അതിനു മുമ്പ് വേറെ ഒരു കാര്യം കാണിക്കട്ടെ. വെളുക്കാനുള്ള സോപ്പ് എന്നൊക്കെ പറഞ്ഞ് ഓൺലൈൻ സെറ്റിലൊക്കെ കുറേ സോപ്പുകളുണ്ട്. ഇതൊക്കെ തേച്ചാൽ ശരിക്കും വെളുക്കുമോ? ഞാനത് അറിയാൻ വേണ്ടി ഒരെണ്ണം വാങ്ങിയിട്ടുണ്ട്. ഉള്ളിൽ 3 സോപ്പുണ്ട്. 300 സംതിങ് രൂപയായി. ഇതിന്റെ റിസൾട്ട് ഞാൻ നെക്സ്റ്റ് വീഡിയോസിൽ ഇടാമേ. നോക്കട്ടെ വല്ലോ റെഡി ആവുമോ. പിന്നെ ഇത് കണ്ടോ, ഇതെന്താണ് സംഭവം എന്ന് മനസ്സിലായോ? ഇങ്ങനെ കണ്ടാൽ ആർക്കും പെട്ടെന്ന് മനസ്സിലാവില്ല. പക്ഷേ ഇത് കണ്ടാൽ എങ്ങനെയുണ്ട്? അതെ, അപ്പൂപ്പന്തടിയാണ്. ഈ ഒരു കായ്ക്കകത്ത് നിന്നാണ് സംഭവം വരുന്നത്. ഇങ്ങനെ അടുക്കി അടുക്കി ധാരാളം. ഇതിൽ നിന്ന് പറന്നു വരുന്നതേ കണ്ടിട്ടുള്ളായിരുന്നു. ഇതിന്റെ കായ് ഇങ്ങനെയൊക്കെയാണെന്ന് പിന്നാണ് കണ്ടത്. പിന്നെ ഞാൻ ആദ്യം മറ്റേ എസെൻഷ്യൽ ഓയിൽസിന്റെ കാര്യം പറഞ്ഞില്ലേ, സംഭവം എണ്ണയിലൊക്കെ മിക്സ് ആക്കി തലയിൽ തേക്കുന്നതാണ് മുടി കിളിക്കാൻ. പക്ഷേ ഞാൻ മിക്ക എസെൻഷ്യൽ ഓയിൽസ് യൂസ് ചെയ്ത് നോക്കി, എനിക്ക് വലിയ റിസൾട്ട് ഒന്നും തോന്നിയിട്ടില്ല. ആദ്യമൊക്കെ ഓക്കെ, പിന്നെ അത് നിർത്തുമ്പോൾ കൂടുതൽ മുടി പൊഴിയുന്ന പോലെയുണ്ട്. പിന്നെ സ്കാൽപ്പും കൂടുതൽ ഡ്രൈ ആയി. താരനുള്ളവരൊക്കെ ആണെങ്കിൽ യൂസ് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ അവസാനമായി ഇത് കണ്ടോ, ഓട്ടോമാറ്റിക്കായി സെൻസ് ചെയ്ത് ഇരുട്ടത്ത് ലൈറ്റ് കത്തുന്ന ഒരു ചെറിയ സാധനം ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. വലിയ പ്രകാശമില്ല, ഫാൻസി ആയിട്ട് ഉപയോഗിക്കാം. വെറുതെ കുത്തിയിട്ടിരുന്നാൽ മതി, വെട്ടം മങ്ങുമ്പോൾ തനിയെ കത്തിക്കോളും. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.